തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ ഇതിൽ കയറുമ്പം അവരെ പിടിക്കാനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഞങ്ങളും കൂടെ കൂടി ഒരു സ്ക്വാഡ് രൂപീകരിച്ചു. അപ്പം ഞങ്ങൾക്കൊരു വണ്ടിയും തന്നു. അങ്ങനെ ഒരു 200 കേസോളം ഞങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കുകയും 10-110 കേസ് ഞങ്ങൾ നേരിട്ട് പിടിക്കുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് വാക്കത്തിക്ക് വെട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാറി, ഞങ്ങളുടെ ഇതിന് മാറി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒരു 3 വർഷത്തോളം 2000 വരെ ഞങ്ങൾക്ക് പാർക്കിൻ്റെ ഈ പ്രോഗ്രാമുകൾ വന്നു. അപ്പം ചെറിയ ശമ്പളങ്ങളായിരുന്നു എന്നാലും. അന്നേരം പറഞ്ഞ് ഇങ്ങനെ ടൂറിസം നമ്മൾ ഇത് ചെയ്യുകയാണ്. ടൂറിസ്റ്റുകൾ നിങ്ങൾ അന്ന് പണ്ട് തങ്ങിയ സ്ഥലം, ഞങ്ങൾ കാട്ടിൽ പോയി തങ്ങുന്ന സ്ഥലങ്ങളുണ്ട്, ഇവരാരും ഫോറസ്റ്റുകാരൊന്നും അറിയാതെ. അങ്ങനെയുള്ള ക്യാമ്പ് സൈറ്റുകൾ നിങ്ങൾ തപ്പിയെടുത്തിട്ട് ഞങ്ങൾ ഇരിക്കുന്ന ആ ക്യാമ്പ് സൈറ്റിൽ നിങ്ങൾ ഗസ്റ്റിനെയും കൊണ്ടുപോയി അവിടെ പോയി തങ്ങാനുള്ള. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇംഗ്ലീഷൊന്നും അറിയത്തില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പം ബെന്നിച്ച സാറും പറഞ്ഞു, ജെയിംസ് സാറും പറഞ്ഞു, നിങ്ങൾ ഭരതനാട്യം കാണിച്ചാൽ മതി, അതായത് നിങ്ങൾ ആക്ട് കാണിച്ചാൽ മതി, ചിരിക്കുക സ്മൈൽ, അത് അത്രയേ ഉള്ളൂ, അങ്ങനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ച് ഞങ്ങൾ അപ്പോൾ ആദ്യമേ ഇംഗ്ലീഷൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഓൾ കൺട്രി എന്നുള്ള എല്ലാ ആൾക്കാരും വന്ന്, അതുപോലെ തന്നെ ഈ ടൈഗർ ട്രയൽ എന്ന് പറഞ്ഞ പ്രോഗ്രാം ലോകം ഇതിൻ്റെ ബുക്കിങ് ഫുള്ളാണ്, ഇത് ടിക്കറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അത്രയും സ്മാർട്ടായിട്ട് ഇത് പോകുന്നത്.